ചേണ്ടിയിലെ പാങ്ങ് ചേണ്ടിയിലെ പെട്രോൾ പമ്പിലെ അതായത് എണ്ണ 300 റുപ്യൊക്കെ അടിച്ചിട്ട് കുറച്ച് അപ്പുറത്തേക്ക് എത്തിയപ്പോണ് ആ വണ്ടി നിന്ന്, അതിൽ എണ്ണ അടിച്ചില്ല. നേരത്തെ എൻ്റെ ഒരു അനുഭവം തന്നെ ഉണ്ട്. ഞാൻ എന്നിട്ട് ചീത്ത പറഞ്ഞിട്ട് ഇനി മേലിൽ ആവർത്തിക്കൂല പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടാ.
നിങ്ങളെ കാണണം, നിങ്ങളെ വേണ്ട, നിങ്ങളെ കണ്ടു.
അപ്പം ഇത്തരത്തിലുള്ള പമ്പുകൾ കേരളത്തിൽ കുറേ ഉണ്ട്.
എണ്ണ അടിച്ചിട്ട് കിട്ടിയില്ല അത്ര.
ഇതൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥരെ അറിയുമെന്നറിയില്ല. കാരണം എന്തായാലും ഇങ്ങനെയുള്ള പമ്പുകളിൽ നിന്നൊക്കെ എണ്ണ അടിച്ചായിരിക്കുക. നാട്ടിലൊക്കെ പഴയ പമ്പുകാരുണ്ട്, നല്ല നല്ല കോട്ടക്കൽ അല്ലെങ്കിൽ വളാഞ്ചേരിയൊക്കെ ഉണ്ട് പഴയ പമ്പ് നായന്മാരൊക്കെ. അതിലൊക്കെ കൃത്യമായിട്ട് എണ്ണ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പടപ്പറമ്പ് താഴെ പമ്പൊക്കെ നല്ല പമ്പാണ്, കണ്ടിടത്തോളം നല്ല എണ്ണ കൃത്യമായിട്ട് കിട്ടലുണ്ട്. അപ്പോൾ ഈ തട്ടിപ്പ് നടത്തുന്ന പമ്പിനൊക്കെ ശരിക്കും പ്രതികരിക്കണം. മീറ്റർ ഓടിക്കൊണ്ടിരിക്കുമ്പോണ്ട് രണ്ട് ക്ലിപ്പ് ചെയ്യൽ. 1000 റുപ്യക്ക് എണ്ണ പറഞ്ഞാൽ ആ മീറ്ററുമായി ഫിക്സ് ആക്കി കഴിഞ്ഞാൽ അത് അടിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പാണ്. അവിടെയാണ് ഇത് ഫുള്ള് അതിന്മേൽ രണ്ട് ക്ലിക്ക് അപ്പോഴും അടിച്ചു, അതൊന്നും ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഗവൺമെൻറ് ഇതിനെ നടപടിയെടുക്കണം. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പമ്പുകൾ പൂട്ടിക്കാനാണ്. ഇതിലെ ഉടമസ്ഥർ ചിലപ്പോൾ ഇതിൻ്റെ അവസ്ഥ അറിയില്ലേ, കാരണം അവർ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതും നിർബന്ധമാണ്. എങ്കിലേ ഇത്രയും പമ്പെന്നൊക്കെ നമ്മൾ വിശ്വസിച്ച് നമ്മളിപ്പോൾ പമ്പ് അല്ലെങ്കിലോ എണ്ണയ്ക്ക് ഇഷ്ടം പോലെ പൈസ, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇങ്ങനെയുള്ള വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന പമ്പ് വരും.